അസ്സലാമു അലൈക്കും. റമദാൻ വിട പറയുന്നു. മക്കയിൽ ഒരു സ്ത്രീയുണ്ടായിരുന്നു. റീത്ത ബിൻത് സഅദ് എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. രാവിലെ മുതൽ അവർ നൂൽ നൂൽക്കും. നല്ല ശക്തിയും ഉറപ്പുമുള്ള രീതിയിലായിരുന്നു അവർ നൂൽ നൂറ്റിരുന്നത്. എന്നാൽ വൈകുന്നേരമായാൽ ഓരോ ഇഴകളായി അവർ അത് അഴിച്ചു കളയുകയും ചെയ്യും. ചെയ്തത് മുഴുവൻ നിമിഷ നേരം കൊണ്ട് ഉടച്ചു കളയുമെന്നർത്ഥം. ആ സ്ത്രീ കഥാപാത്രത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നു, വളരെ ബലത്തിൽ നൂൽ നൂറ്റ ശേഷം സ്വയം പല ഇഴകളിലായി അഴിച്ചു കളയുന്ന സ്ത്രീയെപ്പോലെ നിങ്ങളാവരുത്. വിശ്വാസിയുടെ മനസ്സിൽ സന്തോഷത്തിന് വേലിയേറ്റം സൃഷ്ടിച്ചു കടന്നു വന്ന റമദാൻ പോവുന്ന ഈ വേളയിൽ ഈ ചരിത്ര കഥയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട്. എത്ര സന്തോഷത്തോടെയാണ് നാം റമദാനെ എതിരേറ്റത്. നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാക്കി റമദാനിലൂടെ നാം സഞ്ചരിച്ചു. നിസ്കാരങ്ങൾ കൃത്യസമയത്ത് നിസ്കരിച്ചു, ഖുർആൻ ഓതി, സകാത്തും സദഖയും നൽകി, അള്ളാഹുവിനോട് കൂടുതൽ അടുത്തു, മറ്റുള്ളവനെക്കുറിച്ച് ഇല്ലാത്തതും ഇഷ്ടമില്ലാത്തതും പറയുന്നത് നിർത്തി. ഒരു മാസം കൊണ്ട് ജീവിതത്തിലെ എല്ലാ മേഖലയിലും മാറ്റം വരുത്തി. ശവ്വാൽ പിറ കാണുന്നതോടെ ഫിത്ർ സകാത്ത് നൽകി. പെരുന്നാൾ നിസ്കാരം കൂടി കഴിയുന്നതോടെ നാം ഇതുവരെ നേടിയെടുത്ത ഈ മതകീയ ഊർജം ഇനി ഊർന്നൊലിക്കാൻ തുടങ്ങും. അടുത്ത ഒരു വർഷത്തേക്കായി സംഭരിച്ച ഈ ദൈവിക ഊർജം നിലനിർത്താൻ നമുക്ക് സാധിക്കാറുണ്ടോ? നോമ്പിന്റെ ലക്ഷ്യമായി ഖുർആൻ പറഞ്ഞത് തഖ്വ അല്ലെങ്കിൽ ദൈവിക ഭക്തിയാണ്. അത് നാം നേടിയോ എന്നാണ് ഈ വിട പറച്ചിലിന്റെ വേളയിൽ നാം വിലയിരുത്തേണ്ടത്. അള്ളാ അള്ളാഹു കൽപ്പിച്ചത് അനുസരിക്കാനും നിരോധിച്ചത് തിരസ്കരിക്കാനുമുള്ള ആർജവമാണ് തഖ്വ. റമളാനിലെ ഒരു മാസം നീണ്ട പരിശീലനത്തിലൂടെ അത് നമുക്ക് നേടാനായില്ലെങ്കിൽ നമുക്ക് എവിടെയോ പിഴച്ചിട്ടുണ്ടെന്ന് വ്യക്തം. നമ്മുടെ തഖ്വയുടെ ഗ്രാഫ് ഉയർന്നോ താഴ്ന്നോ എന്ന് നാം സ്വയം പരിശേ പരിശോധിക്കേണ്ട സമയമാണിത്. അപ്പോഴേ നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ റമളാൻ വരുത്തിയ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. എത്ര അമലുകൾ ചെയ്തു എന്നതിനേക്കാൾ പ്രധാനമാണ് എത്ര സ്വീകരിക്കപ്പെട്ടു എന്നത്. ഷർത്തുകളും ഫർളുകളും പാലിച്ച് നാം ഒരു സൽക്കർമ്മം ചെയ്താൽ അത് സ്വഹീഹാകും. അത് സ്വീകരിക്കപ്പെട്ടാൽ മാത്രമേ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ അമലുകളേക്കാൾ അമലുകൾ സ്വീകരിക്കപ്പെടുന്ന കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികൾ ഓരോ പ്രവർത്തനം കഴിയുന്തോറും അവർ തങ്ങളുടെ അമലുകൾ സ്വീകരിക്കപ്പെട്ടോ എന്ന കാര്യത്തിൽ പേടിയുള്ളവരായിരുന്നു. ഓരോ റമദാന് ശേഷവും ആറുമാസം കഴിഞ്ഞ റമദാനിലെ അമലുകൾ സ്വീകരിക്കപ്പെടാനും ശേഷം ആറുമാസം അടുത്ത റമദാൻ ലഭ്യമാവാൻ വേണ്ടിയും അവർ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് ചരിത്രം പറയുന്നു.
ഒരു സൽക്കർമ്മത്തിന് ശേഷം വീണ്ടും ഒരാൾ ഒരു മറ്റ് സൽപ സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ആ അമൽ സ്വീകരിക്കപ്പെട്ടു എന്നതിന്റെ തെളിവാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ റമദാനു ശേഷം നാം തിരഞ്ഞെടുക്കുന്ന പാത നമ്മുടെ സ്വീകാര്യ റമദാനിന്റെ സ്വീകാര്യതയെക്കുറിച്ച് മനസ്സിലാക്കാം. നമ്മുടെ നോമ്പും നാം ചെയ്ത മുഴുവൻ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.